ഈ സിറാത്ത് പാലം എന്ന് പറഞ്ഞതേ ഏറ്റവും ചുരുങ്ങിയത് 50,000 വർഷമാണ്. അരമണിക്കൂർ ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് നടക്കൂല. അരമണിക്കൂർ ഒരാളെ കാത്തിക്കണം എന്ന് പറഞ്ഞാൽ എന്നാലേ വന്നിട്ട് വിളിക്കോണ്ടിട്ടോ ഞാൻ പോവുകയാണ് പറഞ്ഞാണ്ട് പോകും. അങ്ങനത്തെ ഞമ്മളെ കാത്തിട്ട് 50,000 വർഷം പാലത്തിന്റെ അടുക്കൽ കാത്തു നിൽക്കാൻ ഒരേ ഒരു മനുഷ്യന് മാത്രമാണ് കഴിയുക. എന്തുകൊണ്ട് എന്നതിന്റെ ഉത്തരം റഹ്മത്തിന്റെ കൽബ്. അതാണ് സംഗതി, അതാണ് അതിന്റെ ഉത്തരം. റഹ്മത്തിന്റെ കൽബുള്ളവന് മാത്രമേ കഴിയുള്ളൂ, അല്ലാത്ത ആൾക്ക് കഴിയില്ല. അതാണ് റഹ്മത്തിന്റെ ഉടൽ രൂപം എന്ന് മുഹമ്മദ് നബിയെ വിശേഷിപ്പിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പ മക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. പാലം കടക്കുന്നതിന്റെ മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? വാപ്പ മാതാപിതാക്കൾ എൻ്റെ ചെറുക്കനെ എവിടെയെന്ന് ചോദിക്കും. എപ്പോ? പാലം കടന്നിട്ട്. മാതാപിതാക്കൾ മക്കളെ അന്വേഷിക്ക പാലം കടന്നതിന്റെ ശേഷമാണ്. ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോ പാലത്തിന്റെ അടുക്കൽ അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം, പടച്ചോനെ ഓനെ കഴിച്ചിലാക്ക് ഓനെ കഴിച്ചിലാക്ക് എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്ന ഒരേ ഒരു മനുഷ്യനാണ് മുഹമ്മദ് നബി. അതുകൊണ്ടാണ് നബി ഞങ്ങൾ ഞങ്ങളുടെ വാപ്പ മാത്രമല്ല ഉമ്മ മാത്രമല്ല ഉമ്മയും വാപ്പയുമാണെന്ന് പറഞ്ഞത്. വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമേ കഴിയുള്ളൂ, ഉമ്മയാവാൻ കഴിയൂല. ഉമ്മാക്ക് ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ളൂ, വാപ്പയാവാൻ കഴിയില്ല. വാപ്പയും ഉമ്മയുമാവാൻ അള്ളാഹുവിന്റെ ദുനിയാവിൽ ഒരു മനുഷ്യന് കഴിയുമെങ്കിൽ അത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതന്നെ സംഗതി. ഒരു നല്ലൊരു ഉദാഹരണം പറയാണ്, ഒരു സാങ്കല്പികമായ ഉദാഹരണം. നമ്മൾ നല്ലൊരു വീടുണ്ടാക്കി, ഒരു വലിയ വീട്, വിശാലമായ ഒരു ഏകദേശം 4500 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീടുണ്ടാക്കി. അങ്ങനെ ആ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ടൈൽസൊക്കെ ഇട്ട് പെയിൻ്റൊക്കെ അടിച്ച് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ഫാനൊക്കെ തൂക്കി AC ഒക്കെ വെച്ച് മുറ്റൊക്കെ കട്ട വിരിച്ച് മതിലൊക്കെ കെട്ടി മതിലും പെയിൻ്റടിച്ച് ഗേറ്റൊക്കെ വെച്ച് നാളെ രാവിലെ സുബഹിക്ക് ഹൗസ് വാമിംഗ് ആണ്, കുടിയിരിക്കല്.
നാളെ രാവിലെ ചങ്ങായിമാരൊക്കെ വന്ന് കത്താത്ത ലൈറ്റ് ഉണ്ടോന്നൊക്കെ നോക്കി, അവിടെ എന്തോ ഒരു പൊട്ട്, ഇവിടെ എന്തോ ഒരു കുത്ത് എന്നൊക്കെ ചോദിച്ചൊക്കെ ഉറപ്പ് വരുത്തി എല്ലാം റെഡിയായി. രാത്രി 1 മണിയായപ്പോ ബിരിയാണി വെക്കാനുള്ള ആൾക്കാർ വന്ന് കോഴിയൊക്കെ വെട്ടൽ തുടങ്ങി, ഉള്ളി മുറിക്കൽ തുടങ്ങി, പന്തലൊക്കെ റെഡിയാണ്, ചെമ്പും കസാലയൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റപ്പാണ്. ഇനി ഒന്ന് കടന്ന് ഒന്ന് കണ്ണിമ്പിങ്ങാണ്ട് നീക്കണം. രാവിലെ സുബഹിക്ക് പള്ളിക്കത്തെ മൂല്യര് വരും. തങ്ങൾ പാപ്പാനെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്, അപ്പുറത്തെ മഹല്ലൊന്നും ക്ഷണിച്ചിട്ടുണ്ട്. ഉഷാർ പരിപാടിയാണ്. നമ്മളുണ്ട് ഉറങ്ങാൻ നേരത്തെ ഒരു 2:30 മണിക്ക്, ഒരു 2 മണിക്ക് സങ്കല്പാണ് കേട്ടോ, സങ്കല്പമാണ്. നബിതങ്ങൾ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നിട്ട് പറഞ്ഞു, എടാ ഈ പെരോണ്ട് എനിക്കൊരാവശ്യം ഉണ്ടായിരുന്നു, ഇജ്ജാ ചാവി കൊണ്ട് കാട്ടിക്കാന്ന് പറഞ്ഞാ കൊടുക്കോ? കൊടുക്കോ? ആന്ന് പറയും. കൊടുക്കോ? കൊടുക്കൂലേ? കൊടുക്കുന്ന് പറയും. കൊടുക്കുവോ? ഇൻഷാല്ല കൊടുക്കും. ഇൻഷാല്ല എന്ന് പോരാ, കൊടുക്കന്നെ വേണം. കൊടുക്കും. ഞങ്ങൾ കൊടുക്കുന്ന് പറയാൻ വേണ്ടി ചോദിച്ചതാട്ടോ. കൊടുക്കൂലേ? എന്താ കൊടുക്കും നിങ്ങളെ മനസ്സിലാണ് സെറ്റാവാത്തത്? കൊടുക്കൂലേ? എന്നാൽ എൻ്റെ അമ്മാനെ എനിക്ക് ആവശ്യമുണ്ടടാന്ന് പറയുമ്പോ കൊണ്ടൈക്കോളി നബിയെന്ന് എന്ന് പറയുന്നുവോ അന്ന് ഈമാൻ പരിപൂർണമാവും. നിന്റെ ഉമ്മയേക്കാൾ വലുത് മുഹമ്മദ് നബി ആയിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ വാപ്പാനെ എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ കൊണ്ടൈക്കോളി നബിയെന്ന് പറയാൻ എന്ന് തയ്യാറാകുന്നുവോ അന്ന് പരിപൂർണ മുഅ്മിനാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, സർവസ്വത്തെക്കാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിനക്ക് പ്രിയപ്പെട്ടതാകുന്നത് വരെ നീ പരിപൂർണ മുഅ്മിനാവുകയില്ല. ഈമാൻ പറഞ്ഞ സാധനം പൊട്ടുമുറിയല്ല, മുഹമ്മദ് നബിയോടുള്ള താല്പര്യത്തിന്റെ പേരാണ് ഈമാൻ. ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും തർക്കമുണ്ടാവാറുള്ള മാസം റബീഉൽ അവ്വലാണ്. ഒരു മുഹറം പകുതി കഴിഞ്ഞാൽ തുടങ്ങും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യൻ ആയി കിട്ടായിട്ടുള്ള അടങ്ങേറ്. ചെവി മുളച്ചതിന് ശേഷം, അള്ളാഹു തആല ഞമ്മക്ക് ചെവി തന്നതിന് ശേഷം ഈ ചെവി കൊണ്ട് കേട്ട ഏറ്റവും വലിയ അക്രമം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നത് കേട്ടു എന്ന അക്രമമാണ്.
മുഹമ്മദ് നബിയോടുള്ള താല്പര്യത്തിന്റെ പേരാണ് ഈമാൻ. ആ താല്പര്യം കുറഞ്ഞ ഈമാൻ പോയ സ്ഥലം കാണൂല. തന്നെ സംഗതി. നിസ്കാരം കൊണ്ട് സിദ്ദീഖുൽ അക്ബറിനെ തോൽപ്പിക്കാം, നോമ്പ് കൊണ്ട് സിദ്ദീഖുൽ അക്ബറിനെ തോൽപ്പിക്കാൻ പറ്റും, ഹജ്ജ് ചെയ്തിട്ട് ഉംറക്ക് പോയിട്ട് സിദ്ദീഖുൽ അക്ബറിനെ തോൽപ്പിക്കാം. ഈമാൻ കൊണ്ട് സിദ്ദീഖുൽ അക്ബറിനെ തോൽപ്പിക്കാൻ കഴിയൂല. എന്താ അബൂബക്കർ സിദ്ദീഖിന്റെ പ്രത്യേകത? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വാപ്പുണ്ടായിരുന്നു അബൂ ഖുഹാഫ. ഉസ്മാൻ എന്നാണ് ഒറിജിനൽ പേര്, അബൂ ഖുഹാഫ ഓമന പേരാണ്. മക്കം ഫത്തഹിന്റെ സമയത്ത് അബൂ ഖുഹാഫ ഇസ്ലാം സ്വീകരിച്ചു. മക്ക മുസ്ലിങ്ങൾക്ക് ഫത്ഹായി കിട്ടിയതിന് ശേഷം നബിയും സഹാബത്തും മക്കയിലെത്തി കഅബൊക്കെ കഴുകി വൃത്തിയാക്കി കഅബയിൽ നിസ്കരിച്ച് ബാങ്കൊക്കെ കൊടുത്ത് ഒന്ന് ഫ്രീ ആയപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂപ്പരെ വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തെരഞ്ഞു പോയി. കണ്ണൊക്കെ കാണൽ മാറിയിട്ട് പ്രായം കൂടുതലായി വാപ്പ വീട്ടിൽ വിശ്രമിക്കുകയാണ്. വാപ്പാനെ കണ്ടപ്പോ വലിയ സന്തോഷായി. മകനെ കണ്ടപ്പോ വാപ്പ പറഞ്ഞു, മോനെ അബൂബക്കറെ, എനിക്ക് എൻ്റെ ദീനിക്ക് കൂടിയാ തരക്കടില്ല എന്നൊരാഗ്രഹമുണ്ട്. ഞാൻ ഈ പറയുന്ന സംഭവം ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു തന്റെ കിതാബ് ശിഫ എന്ന ഗ്രന്ഥത്തിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിന്റെ ദീനിൽ കൂടിയാ തരക്കടില്ല എന്ന ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വാപ്പാനെ തോളിലിട്ടു. വാപ്പാനെ തോളിലിട്ടിട്ട് നബി തങ്ങൾ എടുത്തേക്ക് കൊടുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ്, അനക്കിന്നോടൊന്ന് വിവരം പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, ഞമ്മക്ക് അങ്ങോട്ട് പോകായിരുന്നല്ലോ, വാപ്പാനെ അങ്ങനെ എടുത്തുകൊണ്ടിരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല നബി, എൻ്റെ വാപ്പാക്ക് മുസ്ലിം ആണെങ്കിൽ കെലിമ ചൊല്ലി കൊടുക്കുകയായിരുന്നു. അപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് ചൊല്ലിക്കൊടുത്ത് വാപ്പ ഏറ്റ് ചൊല്ലിയേക്കിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൊലോളിച്ചു. മുത്തുനബി ചോദിച്ചു, അല്ല സിദ്ദീഖ്, എന്താ നിങ്ങൾ കരഞ്ഞതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ഇൻ്റെ വാപ്പ അബൂ ഖുഹാഫ മുസ്ലിമായ സ്ഥാനത്ത് ഇങ്ങളെ മൂത്താപ്പ അബൂ ത്വാലിബാണ് മുസ്ലിം ആകുന്നതെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുകയാണ്, അതാണ് കരച്ചിൽ വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, നിന്റെ വാപ്പ മുസ്ലിം ആകുന്നതിനേക്കാൾ എൻ്റെ മൂത്താപ്പ മുസ്ലിം ആകണത് എനക്ക് ഇഷ്ടമുണ്ടാവാൻ എന്തേ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതല്ലേ ഇങ്ങക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാകുക എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്നാ അതന്നെയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞ അതിൻ്റെ പേരാണ് ഈമാൻ. എന്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെ തോൽപ്പിച്ചാലും ഈമാൻ കൊണ്ട് അബൂബക്കർ സിദ്ദീഖിനെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഈമാന്റെ അസ്ല് മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.